മോഹൻലാലിൻ്റെ Devadoothan രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമോ എന്നുള്ളൊരു കാര്യമാണ്. ഇന്ന് ഏകദേശം ഇരട്ടിയോളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെടുന്നത്. ഇതുവരെ തൊണ്ണൂറ്റി നാല് ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ മൊത്തമായി ഉണ്ടായിരുന്നത് നൂറ്റി അഞ്ചോളം ഷോകളായിരുന്നു ഉണ്ടെങ്കിൽ പതിനാലായിരത്തി എഴുന്നൂറോളം ആളുകളാണ് കണ്ടത്. അതും അൻപത്തിരണ്ടര അല്ലെങ്കിൽ അൻപത്തി മൂന്ന് ശതമാനം ഒക്യുപ്പൻസിയിലെന്ന് തന്നെ പറയാം. ഇത് ട്രാക്കിങ്ങിലൂടെ വന്നതാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ട്രാക്കിംഗ് കളക്ഷൻസ് വന്നത്. അതായത് അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ട്രാക്ഡ് കളക്ഷന് വെച്ച് നോക്കുമ്പോൾ ഗ്രോസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് രണ്ടാം ദിവസം ഇതുവരെ തൊണ്ണൂറ്റി നാല് ഷോകളാണ്. അതായത് ഫൈനലായി വരുമ്പോൾ ഇരുന്നൂറ് ഷോകൾക്ക് മുകളിലുണ്ടാകാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ നൂറ്റി അൻപതിന് മുകളിൽ തീർച്ചയായും ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കുന്നു. ഇതുവരെ എണ്ണായിരത്തി എണ്ണൂറിന് മുകളിൽ ആളുകൾ കണ്ടപ്പോൾ മുപ്പത്തി അഞ്ച് ശതമാനമാണ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. ഇതുവരെ പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തോളം രൂപയാണ് വന്നിരിക്കുന്നത്. അതായത് രണ്ട് ദിവസത്തെ ഗ്രോസ് കളക്ഷൻ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത് നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ്. അതായത് ഏകദേശം എഴുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതായത് ഇന്നത്തെ കളക്ഷനോടെ ഒരു കോടിക്ക് മുകളിലേക്ക് എത്തുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്താണെങ്കിലും ഒരു സൂപ്പർ സാറ്റർഡേ ആയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് റിലീസുകൾക്കിടയിലാണ് ഈ റീ റിലീസ് വരുന്നത് എന്നുള്ളത് നമുക്കറിയാം. എന്നിരുന്നാലും മോഹൻലാലിൻ്റെ ഈ ഒരു ഇരുപത് വർഷം പഴക്കമുള്ള ചിത്രം ഒരു പുതിയ ചിത്രത്തിനെ നേടുന്നതിനേക്കാൾ കൂടുതൽ കളക്ഷനാണ് ഇന്ന് നേടുന്നത്. നമുക്കറിയാം, ലിമിറ്റഡ് സ്ക്രീനുകളിലാണ് സിനിമ ഇറങ്ങുന്നതെങ്കിൽ പോലും ആളുകളുടെ ആവശ്യപ്രകാരം ഒരുപാട് സ്ക്രീൻ കൗണ്ടുകൾ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് സിനിമ കാണാൻ പോയത് ഒന്ന് പറയാം. സിനിമ കണ്ടവരാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയാം. ഫോർ കെ എങ്ങനെയുണ്ട്, ഇനിയിപ്പം അതല്ല അതിന് മുമ്പ് കണ്ടവരാണെങ്കിൽ ഏതൊക്കെ പാർട്ടാണ് കട്ട് ചെയ്ത് പോയിരിക്കുന്നത്, അതൊക്കെ ഒന്ന് പറയാം. ലാൽ സലാം.